മൂന്നാറിൽ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആശുപത്രി യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം ശക്തം. മൂന്നാറിൽ ആധുനിക സൗകര്യങ്ങളോടെ ആശുപത്രി യാഥാർത്ഥ്യമാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം ഉണ്ടായിട്ട് ഏതാനും വർഷങ്ങളായി. ആശുപത്രി യാഥാർത്ഥ്യമാക്കാനുള്ള തുടർ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും വേഗത്തിലാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി munnar മേഖലയിലെ ആളുകൾ ഇപ്പോഴും മറ്റിടങ്ങളെ ആശ്രയിക്കുന്ന സാഹചര്യത്തിലാണ് ആശുപത്രി എന്ന ആവശ്യത്തിന് ശക്തി ആർജിച്ചിട്ടുള്ളത്.
ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികൾ അധിവസിക്കുന്ന munnar ഉൾപ്പെടെയുള്ള munnar munnar, Devikulam മറ്റ് പ്രദേശങ്ങളിൽ പാവപ്പെട്ടവരായ തോട്ടം തൊഴിലാളികൾക്ക് ചികിത്സ ലഭിക്കണമെങ്കിൽ ഇന്നും വളരെയേറെ ദയനീയ അവസ്ഥയാണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സർക്കാർ ആശുപത്രി ഇവിടെ മൂന്നാറിൽ വരുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിൽ ബഡ്ജറ്റിൽ തുക വിലയിരുത്തുകയും സ്ഥലം കണ്ടെത്തുകയും അതിൻ്റെ സർവേ നടപടികൾ പൂർത്തീകരിച്ച് മൺപരിശോധന എന്ന പേരിൽ നടത്തിയാലും നാളിതുവരെ യാഥാർത്ഥ്യമാക്കുവാൻ ഇടതുപക്ഷ സർക്കാരിനും ഇവിടുത്തെ ജനപ്രതിനിധികൾക്കോ കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ ആളുകൾ ഇപ്പോഴും ആശ്രയിക്കുന്നത് ചികിത്സയ്ക്ക് വേണ്ടി തേനി മെഡിക്കൽ കോളേജും കോട്ടയം മെഡിക്കൽ കോളേജ് തുടങ്ങിയ വിദൂരമായ ദൂരസ്ഥലങ്ങളിലുള്ള മെഡിക്കൽ കോളേജുകളെയാണ് ആശ്രയിക്കുന്ന ഗതികേടാണ്. ആദിവാസികളടക്കം മറയൂർ, കാന്തല്ലൂർ പ്രദേശങ്ങളിലുള്ള ഇടമലക്കുടി, വട്ടവട, ചിന്നക്കനാൽ തുടങ്ങിയ മേഖലയിലുള്ള ആദിവാസികളും തോട്ടം തൊഴിലാളികളും പാവപ്പെട്ടവരുടെ ആളുകൾ ഇപ്പോഴും ആശുപത്രിക്ക് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാർ എത്രയും പെട്ടെന്ന് ഈ മേഖലയിൽ നല്ല ഒരു അത്യാധുനിക സൗകര്യത്തോടുള്ള ആശുപത്രി പണിയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
തോട്ടം മേഖലയിലെ സാധാരണക്കാരായ ആളുകളാണ് munnar മേഖലയിൽ താമസിക്കുന്നവരിൽ അധികവും. munnar കേന്ദ്രീകരിച്ച് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമൊരുങ്ങിയാൽ മൂന്നാറിന്റെ സമീപ മേഖലകളായ മറയൂർ, വട്ടവട, കാന്തല്ലൂർ തുടങ്ങിയ ഇടങ്ങളിലെ ആളുകൾക്കും ഇടമലക്കുടിയിലടക്കമുള്ള ആദിവാസിയിടങ്ങളിലെ ആളുകൾക്കും സഹായകരമാകും. നിലവിൽ ഇവരൊക്കെയും മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി അടിമാലിയെയോ കോട്ടയത്തെയോ ഇടുക്കി മെഡിക്കൽ കോളേജിനെയോ ഒക്കെയാണ് ആശ്രയിക്കുന്നത്. ഇതിനായി ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് മൂന്നാറിൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമുള്ള ആശുപത്രി വേണമെന്ന ആവശ്യമുയരുന്നത്. News desk Youtalk.